അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് സ്വലാത്ത് നമ്മൾ നിത്യേനയായിട്ട് പതിവാക്കണമെന്ന്. അപ്പോൾ ഇന്നും ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, നമുക്ക് എന്ത് പ്രയാസം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലും നമ്മളാകെ തളർന്ന് പോയി എന്ന് നമ്മൾ കരുതും. പക്ഷേ ആ തളർച്ചയിൽ നിന്ന് അള്ള നമ്മളെ ഒരു കാവൽ നൽകും. ഒരു രക്ഷകനായിട്ട് ആരുടെയെങ്കിലും സഹായത്തിലൂടെയായിട്ട് നമുക്കൊരു കാവൽ അള്ള നൽകും. അത്രക്കും ഫലമാണ് നമ്മൾ സ്വലാത്തിനെ മുറുകെ പിടിച്ചാൽ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്ക് നിറവേറി കിട്ടാനൊക്കെ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങളൊക്കെ മനസ്സിൽ തീരാൻ വേണ്ടിയിട്ട് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുക. അതുപോലെ കടം ഒരുപാടുണ്ട്, ആ കടം വീടിക്കിട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ അള്ള കാണിച്ചു തരാൻ വേണ്ടി നിത്യേനയായിട്ട് സ്വലാത്ത് ചൊല്ലും. അല്ലാതെ നമ്മളിപ്പോൾ നിയ്യത്താക്കിയിട്ട് 1,00,000 തവണ സ്വലാത്ത് ചൊല്ലി, 1,00,000 നമ്മൾ സ്വലാത്ത് ചൊല്ലി, പിന്നെ മാസങ്ങളോളം ഒരു സ്വലാത്ത് പോലും നമ്മൾ ചൊല്ലുന്നില്ല. അങ്ങനെയുണ്ടല്ലോ, ഒരുപാട് നമ്മൾ ചൊല്ലി സ്വലാത്ത്, ഒരു ദിവസം 2 ദിവസമൊക്കെ ആയിട്ട് ഒരുപാട് തവണ സ്വലാത്ത് ചൊല്ലി, പിന്നെയോ ഒരൊറ്റ ദിവസവും സ്വലാത്തും ഒന്നുമില്ല. അങ്ങനെ ഒരു രീതിയിലല്ലാണ്ട് ചൊല്ലണം. എങ്ങനെ വേണം? ഒരു ദിവസം നിങ്ങൾക്കിപ്പോൾ ഒരു 10 സ്വലാത്താണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ 10 സ്വലാത്ത് നിങ്ങൾ ചൊല്ലണം. അത് തുടരെയായിട്ട് ചൊല്ലിപ്പോരണം. ഇനിയിപ്പം ഏത് ഇന്ന സ്വലാത്ത് ചെല്ലുക, അങ്ങനെ നാരിയത്ത് സ്വലാത്ത് തന്നെ ചെല്ലണം, സ്വലാത്തുൽ ഫാത്തി തന്നെ ചെല്ലണം ഫലം കിട്ടണമെങ്കിൽ, അങ്ങനെയൊന്നുമില്ല. നമുക്കറിയാവുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ, ഇല്ലല്ലോ. എത്ര മദ്രസയിൽ പോയി പഠിക്കാത്തവരാണെങ്കിൽ പോലും ഈ സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് നിങ്ങൾ പതിവാക്കി കൊണ്ടുവരിക. എല്ലാ ദിവസവും ഒരു 10 എണ്ണമാണെങ്കിൽ ആ 10 എണ്ണം നിങ്ങൾ ഓരോ ദിവസവുമായിട്ട് ചെയ്യണം. ഒരു ദിവസം അത് ചൊല്ലാണ്ടിരിക്കരുത്. അതേപോലെ നമ്മൾ തുടർന്ന് നമ്മുടെ മരണം വരെ സ്വലാത്ത് ഒഴിവാക്കിയിട്ടുള്ള ഒരു കളി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് നമ്മൾ തന്നെ സ്വന്തമായിട്ടൊരു നിയ്യത്താക്കണം. എല്ലാ ദിവസവും ഞാൻ സ്വലാത്ത് ചൊല്ലും. അങ്ങനെ നമ്മൾ ചൊല്ലിപ്പോരുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ പ്രയാസം വന്നാലും, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ടെൻഷനൊക്കെ വന്നാലും ആ ടെൻഷനിൽ നിന്ന് നമുക്കൊരു സമാധാനം അള്ള കാണിച്ചു തരും. ആ ഒരു വിഷമം അള്ള നമുക്ക് തീർത്ത് തരും. പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഞാൻ നിങ്ങളോട് പറയുന്നത് എനിക്ക് എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ.
നമ്മൾ മക്കളെ കല്യാണം കഴിക്കാനായിനു. ഇപ്പം മക്കളെ കല്യാണം കഴിക്കാനായിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സമ്പത്തുകളൊന്നുമില്ല, പണമില്ല, പണ്ടം വാങ്ങാൻ കാശില്ല. അങ്ങനെ നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുകയായിരിക്കും. എന്താ റബ്ബേ ചെയ്യുക, കല്യാണമാണെങ്കിൽ നിശ്ചയിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ആരോടാണ് ഞാൻ ചോദിക്കുക, ആരോടാണ് ഞാൻ പറയുക, റബ്ബേ നീയല്ലാതെ എനിക്കാരുമില്ല. നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യും അല്ലേ, റബ്ബേ എന്നെ നീ കൈവിടല്ലേ, എന്തെങ്കിലും ഒന്ന് ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, ആൾക്കാരെ ഇടയിൽ വഷളത്തരത്തിലാക്കരുതേ റബ്ബേ എന്നൊക്കെ നമ്മൾ സ്വയമായിട്ട് അള്ളാഹിനോട് നമ്മളിങ്ങനെ ദുആ ചെയ്യും അല്ലേ. അപ്പം നമ്മൾ ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ്, സ്വലാത്ത് നിയ്യത്താക്കി ദിവസവും ചൊല്ലുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് ദിക്റും സ്വലാത്തും മുറുകെ പിടിക്കുന്ന ഒരാളാണ്, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുന്ന ഒരാളാണ് എങ്കിൽ ആ കല്യാണം, മകളുടെ കല്യാണം നിശ്ചയിച്ച് ഒരു പ്രയാസവുമില്ലാതെ ഹലാലായിട്ടുള്ള രീതിയിൽ തന്നെ ആ കുട്ടിക്ക് കൊടുക്കാനുള്ള പണ്ടവും പണവും കല്യാണത്തിനുള്ള ചെലവും ഒക്കെ അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. ഒരു സംശയവും വേണ്ട. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ മകളുടെ കല്യാണം നിശ്ചയിച്ച ആ ഒരു നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഫസ്റ്റിലെ കല്യാണമൊക്കെ ആവുന്ന സമയത്തും എൻ്റെ മോളെ കല്യാണം കൊറോണ സമയത്തായിരുന്നു. അപ്പം വലിയ എല്ലാവരെയും വിളിച്ചു കൂട്ടിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ടൈമുമാണ്. എന്നാലും നമ്മൾ മക്കൾക്ക് നമുക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ, എൻ്റെ കുട്ടിക്ക് എനിക്കിങ്ങനെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഞങ്ങളെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്നൊക്കെയുള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. ഇനിയിപ്പോൾ പണം കയ്യിലുള്ളവർക്കും ഒരു ടെൻഷനായിരിക്കും ആ ഒരു സമയത്ത്, എന്താവുക അറിയില്ല എന്നൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും എൻ്റെ മോളെ കല്യാണം നിശ്ചയിച്ച് എന്ത് ചെയ്യുമെന്നറിയില്ല. പണ്ടൊക്കെ നമുക്ക് കുറച്ചൊക്കെ നമ്മളെ മക്കളെ ഇറക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കണ്ടേ, ആ ഒരു മനസ്സിൽ നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ എൻ്റെ മോൾക്ക് കൊടുക്കാൻ ഞങ്ങൾ വിചാരിക്കാത്ത പണ്ടവും കിട്ടി. കല്യാണ ചെലവൊക്കെ എന്ത് റാഹത്തിലും സമാധാനത്തിലും ഒരു ബർക്കത്തിലുമായിട്ട് കഴിഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ കഴിയുമെന്നോ ഇതൊക്കെ സ്വപ്നമാണോ എന്ന് പോലും ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഒരുപാട് പൈസ കൂട്ടി വെച്ച് നിൽക്കുന്ന ഒരാളാണ്. പണ്ടൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. കാരണം എന്ത്, കല്യാണത്തിൻ്റെ ടെൻഷൻ ഉണ്ടാവും, അല്ലാണ്ട് പണ്ടവും പണവും എന്താ ചെയ്യുക റബ്ബേ എന്നുള്ള ആ ബേജാറ് നമുക്ക് വരില്ലല്ലോ. കാരണം നമ്മുടെ കയ്യിലുണ്ടല്ലോ, നമ്മൾ റെഡിയാക്കി വെച്ചതല്ലേ. അങ്ങനെയല്ല, അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ അറിയോ, എൻ്റെ വിശ്വാസം എന്താണെന്നറിയോ ഞാൻ പറയുന്നത്, ഞാൻ സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ്. ഞാൻ വലിയ ഒരാളായിട്ട് പറയല്ല, ഞാൻ അള്ളാഹുലേക്ക് മാത്രം സുജൂദ് ചെയ്ത് നിൽക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. എപ്പോഴും ഊണില്ലാതെ ഉറക്കില്ലാതെ അങ്ങനെയുണ്ടല്ലോ. ഞാനും നിസ്കരിക്കും. അതുപോലെ ദിക്റ് സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കാറുണ്ട്. സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം എന്നിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുവരെ. അതൊരു എന്താ പറയുക, നമുക്കൊരു പഴക്കായി പോവാറില്ല, ഒരു ശീലമായി പോയിട്ടുണ്ട്. താനേ ആയിട്ട് എന്തെങ്കിലും ജോലി എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ താനേ ആയിട്ട് സ്വലാത്ത് ഞാൻ തന്നെ അറിയാതെ ഞാൻ ചൊല്ലിപ്പോവാറുണ്ട്. കാരണം അങ്ങനെ ശീലമായി പോയി. അപ്പം അതുകൊണ്ട് മാത്രമാണ് എൻ്റെ 100% എനിക്ക് വിശ്വാസം അതാണ്. എൻ്റെ റബ്ബ് എന്നെ കൊടുക്കാതിരുന്നത് ഇതാണ്. സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചു. എൻ്റെ മുത്ത് റസൂലിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് അള്ളാഹ് എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്തിലും സമാധാനത്തിലുമാക്കി തന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. സ്വലാത്ത് മുറുകെ പിടിച്ചോളി, എന്തിനും ഏതിനും പരിഹാരമാണ്. ഇന്ന കാര്യം എന്നില്ല, ഒരു കാര്യം മാത്രം എന്നില്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് നമ്മൾ മനസ്സെടങ്ങേറാവുന്നുണ്ട് എങ്കിൽ മാസങ്ങളോളം, ഇതിപ്പോൾ നിങ്ങൾ ഇന്ന് മാത്രം ഒരുപാട് ഉറക്കില്ലാതെ ഊണില്ലാതെ സ്വലാത്ത് ചൊല്ലി എന്നിട്ട് നാളെ എൻ്റെ കാര്യമൊന്നും റെഡിയായിട്ടില്ലല്ലോ, അങ്ങനെയല്ല പറയുന്നത് കേട്ടോ. ദിവസങ്ങളോളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോരോ കാര്യങ്ങളുണ്ടാവും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, കല്യാണക്കാര്യമായിട്ടും വേറെ എന്തെങ്കിലും കാര്യം, വീട് പണി, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾക്കൊക്കെ സമ്പത്ത്, അതിനൊക്കെ പണം വേണമല്ലോ. അതൊക്കെ നമ്മൾ വിചാരിക്കാത്ത വഴിക്കൂടെ ഹലാലായിട്ടുള്ളൊരു വഴി അള്ളാഹ് നമുക്ക് തുറന്നു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്. എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനാണ് നിങ്ങൾക്കുള്ളത് എങ്കിലും നിങ്ങൾ നിസ്കാരം ഒഴിവാക്കാതെ നിസ്കരിക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ദിക്റും സ്വലാത്തും ദിവസമായിട്ട് മുറുകെ പിടിക്കുക. മരണം വരെ സ്വലാത്ത് ചൊല്ലുക. എന്നാൽ നമുക്ക് നാളെ ഖബറിലും ഈ സ്വലാത്ത് നമ്മളെ അടുത്ത് വരും. നമുക്കൊരു കൂട്ടുകാരനായിട്ട്, ഒരു രക്ഷകനായിട്ട് അള്ളാഹ് നമുക്കൊരു രക്ഷകനായിട്ട് ഒരാളെ നമ്മിലേക്ക് അള്ളാഹ് നമുക്ക് എത്തിച്ചു തരും. അൽഹംദുലില്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്കതിന് നീ തൗഫീക്ക് നൽകണേ അള്ളാഹ്. സ്വലാത്ത് ചൊല്ലാത്ത ദിവസം ഞങ്ങളിൽ നീ ഉണ്ടാക്കി തരല്ലേ റഹ്മാനെ. മരണം വരെ ഞങ്ങൾക്ക് സ്വലാത്ത് നിലനിർത്താൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അള്ളാഹ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനിലൂടെയാണ് നിങ്ങൾ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. മരണം വരെ എന്ത് കാര്യമാണെങ്കിലും അത് അള്ളാഹു നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് എല്ലാം റാഹത്തിലാക്കി തരും, റാഹത്തോടെ ആക്കി തരും. നിങ്ങൾ വിചാരിക്കുന്ന അതേ ഒരു രീതിയിലായിട്ട് അള്ളാഹ് എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരും, ഉറപ്പാണ്. ഇൻഷാ അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. എന്നോട് ഒരുപാട് ഉമ്മമാർ ഇന്നലെയും മെനിയാന്നും അതിൻ്റെ മുന്നെയൊക്കെ ആയിട്ട് റമദാൻ മാസത്തിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്തൊന്ന് പറഞ്ഞു തരുമോ, നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നതിന്. നാരിയത്ത് സ്വലാത്തൊക്കെ തീ പടരും പോലെ ഫലം കിട്ടുന്ന സ്വലാത്താണ് കേട്ടോ. അതുപോലെ ഞാൻ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞാൻ പറയാം, ഇബ്രാഹിമിയ സ്വലാത്ത്. നിസ്കാരത്തിൽ ചൊല്ലാറുള്ള വളരെ പ്രധാനമായിട്ടുള്ളൊരു സ്വലാത്താണ്. ഏത് സ്വലാത്ത്? ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മൾ നിസ്കാരത്തിൽ ദിവസം 5 വക്ത നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലിപ്പോരുന്ന സ്വലാത്താണ്. ഇതിൻ്റെ പേര് പറയുന്ന സമയത്ത് ഒരു പക്ഷേ ഉമ്മമാർക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരും, അറിയില്ലേ? നമുക്കൊരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് 313 എണ്ണമാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയത്. ഒരൊറ്റ ദിവസം കൊണ്ട്, ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് 313 ചൊല്ലി തീർക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ 3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ 313 തീർക്കുമെന്നാണ് ഞാൻ നിയ്യത്താക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു ദിവസം ഞാൻ ചൊല്ലിയപ്പോഴേക്ക് തന്നെ എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ് ഈ ഇബ്രാഹിമിയ സ്വലാത്ത്. മനസ്സിലൊരാവശ്യം, എൻ്റെ മോളെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ആ കാര്യം വിചാരിക്കുന്നതിലേറെയായിട്ട് റാഹത്തായിട്ട് അള്ളാഹു അതിന് ഫലം കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ മനസ്സിലും എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ നടക്കാനുണ്ട്, ആഗ്രഹമുണ്ട് എങ്കിൽ നിയ്യത്താക്കിക്കോളി. നമുക്കൊരൊറ്റ ദിവസം കൊണ്ട് ഇത് ഒരു പക്ഷേ ചൊല്ലി തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ട് 3 ദിവസം കൊണ്ട് റബ്ബേ ഞാനും ഇബ്രാഹിമിയ സ്വലാത്ത് നിയ്യത്താക്കുന്നു എന്ന് നിയ്യത്താക്കുക. എന്നിട്ട് നമ്മുടെ ഒരാവശ്യം, ഒരൊറ്റ ആവശ്യം മനസ്സിൽ വെക്കട്ടോ. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരൊറ്റ ആവശ്യം, നമുക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരാവശ്യം ഉണ്ടാവുമല്ലോ നമുക്ക്, ആ ഒരു ആവശ്യത്തിനായിട്ട് നിയ്യത്താക്കിക്കോളി, ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഈ സ്വലാത്തിൻ്റെ അർത്ഥം ഒന്ന് പറയാട്ടോ.
അല്ലാഹുവേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിച്ചതുപോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിക്കണമേ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്ത പോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്യണമേ എന്നാണ് ഈ ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന സ്വലാത്ത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ നിയ്യത്താക്കിക്കോളി 313 തവണ. എന്നിട്ട് 3 ദിവസം കൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാനത് ചൊല്ലി തീർക്കുമെന്ന് അള്ളാഹിനോട് നിങ്ങൾ പറയാം. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് എത്ര എണ്ണമാണ് ഓരോ ദിവസം നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നത്, ആ ഒരെണ്ണം നിങ്ങൾ ചെല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾ മക്കളോടോ നമ്മുടെ ഭർത്താവിനോടോ വീട്ടിലുള്ളവരോടോ ഒന്നും സംസാരിക്കാണ്ട് നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലാൻ നോക്കുക. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നത് കൊണ്ടാവും നിങ്ങൾക്ക് ആ വിചാരിക്കുന്നതിൽ ഫലം കിട്ടാത്തത്, അത് ഉറപ്പാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും അവരൊക്കെ നിയ്യത്താക്കി 313 എണ്ണം തന്നെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയവരുണ്ട്. അതുകൊണ്ട് നിയ്യത്താക്കിക്കോളി. 3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ 313 തവണ ഇബ്രാഹിം സ്വലാത്ത് ഞാൻ ചൊല്ലി തീർക്കും റബ്ബേ എന്ന് അള്ളാഹിനോട് നിയ്യത്താക്കുക. അത് നിയ്യത്താക്കി വെച്ചിട്ട് ചൊല്ലാണ്ടിരിക്കരുത്, അത് വലിയ തെറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ നിങ്ങൾ ചൊല്ലണ്ട. ചൊല്ലുമെന്ന് നിങ്ങൾ നിയ്യത്താക്കിയാൽ അത് തീർച്ചയായിട്ടും നമ്മളത് ചൊല്ലി തീർക്കണം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമായിട്ട് നമ്മുടെ കുടുംബത്തിലേക്കോ നമ്മിലേക്കോ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഇനി സ്വലാത്തൊക്കെ നിയ്യത്താക്കും, ചിലപ്പോൾ 1,00,000 സ്വലാത്ത്, 50,000 സ്വലാത്ത്. ഞാനിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? എന്നോടൊരു സഹോദരി വാട്സപ്പിലൂടെയായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ 50,000 സ്വലാത്ത് നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നു ഇത്ത, എനിക്കത് അന്ന് ചൊല്ലി തീർക്കാൻ കഴിഞ്ഞില്ല എന്ന്. അത് വലിയ തെറ്റാണ്. നമ്മൾക്ക് കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ നിയ്യത്താക്കുന്നത്? അള്ളാഹിനോട് നമ്മൾ പറയല്ലേ, റബ്ബേ ഞാൻ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഞാനിതാ നിയ്യത്താക്കുന്നു റബ്ബേ എന്ന്. പിന്നെ എന്തിനാണ് അതിന് നമ്മൾ അത് അങ്ങനെ നിയ്യത്താക്കേണ്ടത് ആവശ്യമില്ലല്ലോ. നമ്മൾ തന്നെ അത് തെറ്റ് വരുത്തി വെക്കുകയാണ്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടില്ല അത്. അള്ളാഹുവിനോട് നമ്മളൊരു കാര്യം പറയാണ്, ഞാൻ ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടി ഞാൻ നിയ്യത്താക്കുകയാണ് എന്ന്, എന്നിട്ടത് ചൊല്ലി തീർക്കുന്നതുമില്ല. അത് വലിയ തെറ്റാണ്. പിന്നെ അത് ഓർമ്മ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ചൊല്ലി തീർക്കണം കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് കഴിയുന്നതരണം. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ 313 നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ നിയ്യത്താക്കേണ്ട.
നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. 11ഓ 33ഓ അങ്ങനെ ഒരെണ്ണം വെച്ചിട്ട് നിങ്ങൾ നിയ്യത്താക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഇത് ആഗ്രഹം, ഒരാവശ്യം അങ്ങനെ ഉണ്ടല്ലോ, നമുക്കൊരു കാര്യമുണ്ട് അതൊന്ന് നടന്ന് കിട്ടാൻ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഭർത്താവിൻ്റെ അടുത്തേക്കൊന്ന് പോകണം, അതൊന്ന് പെട്ടെന്ന് ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ മോളെ കല്യാണം, മോൻ്റെ കല്യാണം, കടം കൊണ്ട് പ്രയാസമാണ്, ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ വീട് പണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, അങ്ങനെയുള്ള ഹലാലായിട്ടുള്ള ആവശ്യത്തിനൊക്കെ ഈ പറഞ്ഞൊരു രൂപത്തിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കി നോക്കുക. അല്ലാണ്ട് നിങ്ങൾ ഏത് സ്വലാത്തും, ഇബ്രാഹിമിയ സ്വലാത്തോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തോ ഏതെങ്കിലും സ്വലാത്ത് ദിവസമായിട്ട് 100 എണ്ണോ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലണം. അത് മരണം വരെ നമ്മൾ മുറുകെ പിടിക്കുകയും വേണം. നിയ്യത്താക്കിയുടെ വെച്ചിട്ട് കാര്യമില്ല, എല്ലാ ദിവസവും ചെല്ലണം. അല്ലാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം ഇരുന്നിട്ട് 19,000 സ്വലാത്ത് ചൊല്ലി പിന്നെ മാസങ്ങളോളം വർഷങ്ങളോളമായിട്ടും ഒരു സ്വലാത്ത് പോലും നമ്മൾ ചെല്ലുന്നില്ല. ആ രീതിയിലാവരുത്. ചെല്ലുന്നത് നമ്മൾ നിത്യേനയായിട്ട് ചെയ്യണം. അള്ളാഹുവിന് തന്നെ അതാണ് ഒരുപാട് ഇഷ്ടം. അള്ളാഹുവിന് ചെയ്യുന്ന അമലിൽ വെച്ച് കൂടുതലായിട്ട് അള്ളാഹ്ക്ക് ഇഷ്ടം നിത്യമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ നിത്യമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നവരുണ്ടാവും, യാസീൻ ഓതുന്നവരുണ്ടാവും, അതാത് വീട്ടിൽ വെച്ച് പാരായണം നിത്യമായിട്ട് ചെയ്യുന്നവരുണ്ടാവും, നാരിയത്ത് സ്വലാത്ത് നിത്യമായിട്ട് ചെല്ലുന്നവരുണ്ടാവും, നൂറുൽ ഈമാൻ അള്ളാഹിൻ്റെ നാമങ്ങളുണ്ടല്ലോ അത് നിത്യമായിട്ട് ചെല്ലുന്നവരുണ്ടാവും വീട്ടിൽ വെച്ചിട്ട്, തബാറ മുൽക്ക് സൂറത്ത് നിത്യമായിട്ട് ഓതുന്നവരുണ്ട്, വാക്കിയ സൂറത്ത് നിത്യമായിട്ട് ഓതുന്നവരുണ്ട്, മുസമ്മിൽ സൂറത്ത് നിത്യമായിട്ട് ഓതുന്നവരുണ്ട് അല്ലേ. അങ്ങനെ ഒരുപാട് സൂറത്ത് നമ്മൾ സൂറത്തുകളായിട്ടും ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും പതിവായിട്ട് ചെയ്തു പോരുന്നവരുണ്ട്. അങ്ങനെയുള്ള അമലിനോട് ചെയ്യുന്നവരോടാണ് അള്ളാഹ്ക്ക് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടാവുക. നമ്മൾ നിലനിർത്തി പോരുകയാണ്. അല്ലാതെ ഒരു ദിവസം കുറേ ഖുർആൻ ഓതി ഒരുപാട് അദ്ദാദൊക്കെ എല്ലാ ദിവസവും ചൊല്ലി 2-3 ദിവസം അടിയിച്ചിങ്ങനെ സ്വലാത്തും ദിക്റൊക്കെ ചൊല്ലി ഇരുന്നിട്ട് പിന്നെ മാസങ്ങളോളം ഒന്നുമില്ലാണ്ടിരിക്കുക, ആ ഒരു രീതിയിലല്ല നമ്മൾ ചെയ്യേണ്ടത്. ഏതായാലും ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യങ്ങളോ അല്ലെങ്കിൽ ഒരു ആഗ്രഹങ്ങളൊക്കെ വരുന്ന സമയത്ത് നിയ്യത്താക്കി ചൊല്ലി നോക്കി ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്കതിന് ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ട് അങ്ങ് മദീനയിലേക്ക് ഓർത്തുകൊണ്ടിട്ട് ആത്മാർത്ഥമായിട്ട് ആ ഹബീബിനോടുള്ള ഇഷ്ക്, ആ മുഹബ്ബത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിത്തീർക്കുക. തീർച്ചയായിട്ടും അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, ഉറപ്പാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വാട്സപ്പിൽ ആരും തന്നെ കോൾ ചെയ്യരുത് കേട്ടോ. ഒരുപാട് പേരിപ്പോൾ കോള് ചെയ്യലാണുള്ളത്. ഒരു പക്ഷേ ഞാനായിരിക്കില്ല ചിലപ്പോൾ ആ കോൾ നിങ്ങളത് എടുക്കുന്നത്, എൻ്റെ മക്കളായിരിക്കും. ഞാനാണെങ്കിൽ ആ നമ്പർ വിളിക്കുന്നത് കണ്ടാൽ ഞാൻ എടുക്കാൻ നിൽക്കാറില്ല. കാരണം ഒരുപാട് പറഞ്ഞാൽ തീരില്ല, ഒരുപാടുണ്ടാവും സംസാരിക്കാൻ. അപ്പോൾ വോയിസിലായിട്ട് നിങ്ങൾ പറഞ്ഞിടുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വോയിസ് മെസ്സേജായിട്ട് അയക്കുക. ഞാനതിൽ കാണുന്ന സമയത്ത് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.